മിന്നിന്റെ വീട്ടിൽ ഉറക്കമുണരുന്ന യുൻജെ സ്ത്രീയായി മാറിയിരിക്കുന്ന ജിയൂണിനെ കണ്ട് ഞെട്ടുന്നതോടെയാണ് My Girlfriend is the Man എന്ന ഡ്രാമയുടെ മൂന്നാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. യുൻജെ ജിയൂണിനെ എടുത്തു നിൽക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകാതെ നിൽക്കുന്ന നേരം മിന്നിനെ അടിച്ച് ബോധം കെടുത്തി അവളെയും കൊണ്ട് ഓടിപ്പോവുകയാണ് യുൻജെ. ജിയൂണിന് പനിയായതുകൊണ്ട് തന്നെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന നേരം തന്നെ ജിയൂണിന് ബോധം വരുന്നു. അപ്പോൾ തന്നെ വീണ്ടും സ്ത്രീയായി മാറിയിരിക്കുന്നുവെന്നും യുൻജെ പറഞ്ഞു. രണ്ടുപേരും ഹാപ്പിയായി ചിരിക്കുമ്പോൾ ഇത് കേട്ടു നിൽക്കുന്ന ഡോക്ടർ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു എന്ന് പറയുകയാണ് സിസ്റ്ററോട്. അടുത്ത ദിവസം ജിഹ്യെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരാളുടെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയാണ് അവർ ഒത്തുകൂടിയിരിക്കുന്നത്. കുറെ നാളായി നീ സിംഗിൾ ആണല്ലോ, ഇതുവരെ ബോയ് ഫ്രണ്ട് ഒന്നും ആയില്ലേ എന്ന് ജിഹയെ കളിയാക്കുകയാണ് ഫ്രണ്ട്സ്. എന്നാൽ ജിയൂൺ പുരുഷനായി മാറിയപ്പോൾ എടുത്ത ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇതാണ് എന്റെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്തു എല്ലാവരെയും കാണിക്കുകയാണ് ജിഹ്യെ. എന്നാൽ ജിയൂൻ സ്ത്രീയായത് അവൾ അറിയാതെയാണ് വീഡിയോ കോൾ ചെയ്ത് എല്ലാവരെയും കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുകയാണ്. ജിഹയ്ക്ക് ഇപ്പോഴും ജിയൂൻ സ്ത്രീയായി മാറിയത് വിശ്വസിക്കാനായിട്ടില്ല. അടുത്ത ദിവസം അവരുടെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട് വൃത്തിയായി സൂക്ഷിക്കാത്തതിൽ രണ്ടുപേരെയും ചീത്ത വിളിച്ച് ക്ലീൻ ചെയ്യാൻ പോവുകയാണ് അമ്മ. എന്നാൽ കുറച്ചു നേരത്തിന് ശേഷം ജിയൂൻ പുരുഷനായിരുന്നപ്പോൾ യൂസ് ചെയ്തിരുന്ന ഡ്രസ്സും മറ്റു സാധനങ്ങളും എടുത്തുകൊണ്ടുവന്ന് സത്യം പറ, ഇതൊക്കെ ആരുടെയാണെന്ന് ചോദ്യം ചെയ്യുകയാണ് അമ്മ. സത്യം വിളിച്ചു പറയാൻ പോകുന്ന ജിഹയെ തടഞ്ഞു ഇതൊക്കെ ജിഹയുടെ ബോയ് ഫ്രണ്ടിന്റേതാണെന്ന് പറയുകയാണ് ജിയൂൻ. ജിഹയ്ക്ക് ബോയ് ഫ്രണ്ട് ആയതിൽ അമ്മയും അച്ഛനും സന്തോഷിക്കുന്നുണ്ട്. പണ്ടൊരിക്കൽ തനിക്കുണ്ടായ അതേ അവസ്ഥ തന്റെ മക്കൾക്കും വരുമല്ലോ എന്ന് ആലോചിച്ച് അമ്മ കരയുന്നത് ജിയുൻ കണ്ടിരുന്നു. സ്ത്രീയിൽ നിന്ന് പുരുഷനിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഇനി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ജിയുൻ വിശ്വസിക്കുന്നത്. അടുത്ത ദിവസം യുൻജയെ കാണാൻ കോളേജിലേക്ക് പോകുന്ന ജിയുൻ അവനൊരു പെൺകുട്ടിയുടെ കയ്യും പിടിച്ച് സംസാരിച്ച് നിൽക്കുന്നത് കാണുകയാണ്. ജിയൂണിനെ കാണുമ്പോൾ ഇതെന്റെ ഗേൾഫ്രണ്ട് ആണെന്ന് ആ കുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. അത് യുൻജയുടെ ജൂനിയർ കാങ് മിൻ ജു ആയിരുന്നു. അവർ മുന്നേ പരിചയമുള്ളവരും യുൻജയും കാങ് മിൻ ജുവും ഒരു വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയതുമാണ്. അത് യുൻജയുടെ ജൂനിയർ കാങ് മിൻ ജു ആയിരുന്നു. അവർ മുന്നേ പരിചയമുള്ളവരും യുൻജയും കാങ് മിൻ ജുവും ഒരു വർഷത്തിനു ശേഷം കണ്ടുമുട്ടിയതുമാണ്. ഞാൻ ഒരു വർഷം മാറി നിന്നപ്പോഴേക്കും നീ ഗേൾഫ്രണ്ടിനാക്കി ഒരു വർഷം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ എന്ന് അവൾ ചോദിക്കുമ്പോൾ ജിയുൻ മാത്രമല്ല യുൻജയും ഞെട്ടുകയാണ്. ജിയുൻ കാണാൻ വേണ്ടി തന്നെ കാങ്മിൻ ജു എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുമുണ്ട്. അടുത്ത ദിവസം കാങ്മിൻ ജു യുൻജയെ ക്ലബിലേക്ക് വിളിച്ചതുകൊണ്ട് തന്നെ അവരുടെ ഒപ്പം പോവാൻ ഡ്രസ്സ് മാറി ഇട്ടു നോക്കുകയാണ് ജിയുൻ. എന്നാൽ എല്ലാം വെറുതെ ആവുകയാണ്. ജിയുൻ വീണ്ടും പുരുഷനായി മാറിയിരിക്കുന്നു. ഇതൊന്നും അറിയാതെ യുൻജെ കാങ്മിൻ ജുവിന്റെ ഒപ്പം പോയിരിക്കുകയാണ്. ജിയൂണിന് യുൻജയെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നും താൻ പോവുകയാണെന്നും യുൻജെ പറയുമ്പോൾ അവനെ അവിടെ പിടിച്ചു നിർത്തി ഡ്രിങ്ക്സ് കഴിപ്പിക്കുകയാണ് അവൾ. ബോധമില്ലാതെ ഡാൻസ് കളിച്ചു നിൽക്കുന്ന യുൻജയുടെ അടുത്തേക്ക് മിന്നിനെയും കൂട്ടി ചുള്ളനായി വരികയാണ് ജിയൂൻ. കാങ്മിൻ ജുവിനെ കാണുമ്പോൾ ജിയൂണിന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും കുടിച്ചു ബോധമില്ലാതെ കിടക്കുന്ന യുൻജയെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നുണ്ട് ജിയൂൻ.
അടുത്ത ദിവസം അച്ഛൻ പറയുമ്പോഴാണ് ജിയൂനാണ് തന്നെ കൊണ്ടുവന്നാക്കിയതെന്ന് യുൻജെ അറിയുന്നത്. ഈ സമയം ജിഹെ അവളുടെ സ്കൂൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടുകയാണ്. എന്നാൽ അവൻ അവളെ മൈൻഡ് ചെയ്യാതെ പോകുന്നതും കാണാം. ബോധമില്ലാതെ യുൻജെ കാണിച്ചതൊക്കെ അനിയത്തി വീഡിയോ എടുത്തിരുന്നു. അടുത്ത ദിവസം അതിരുന്ന് കാണുമ്പോഴാണ് യുൻജെ ജിയൂനെ വിഷമിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. നീ എന്താണ് ഇങ്ങനെ സ്ത്രീയിൽ നിന്നും പുരുഷനിലേക്കും പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്കും മാറുന്നത്? മനുഷ്യർ ഇങ്ങനെ മാറുമോ? എന്തിനാണ് എൻ്റെ ഫീലിങ്സിനെ വെച്ച് കളിക്കുന്നത് എന്ന് ആയിരുന്നു അത്. യുൻജെ അങ്ങനെ പറയുന്നത് ജിയോണിനെ ഒരുപാട് വിഷമം ആക്കുന്നുണ്ട്. പിന്നീട് അവർ കുറച്ചു നാളത്തേക്ക് പരസ്പരം കാണുന്നില്ല. യുൻജെ ജിയൂണിനെ ഒരുപാട് മിസ് ചെയ്യുന്നുമുണ്ട്. അവസാനം അവർ ആദ്യം കണ്ടുമുട്ടിയ സ്ഥലത്ത് വെച്ച് തന്നെ അവർ വീണ്ടും കാണുകയാണ്. അന്ന് ബോധമില്ലാതെ പറഞ്ഞതെന്നും ക്ഷമിക്കണമെന്നും യുൻജെ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയെടുത്ത് വെച്ച് തന്നെ നമുക്ക് എല്ലാം അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ് ജിയൂൻ ബ്രേക്കപ്പ് പ്രഖ്യാപിക്കുകയാണ്. ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ യുൻജെ അവനോട് നമുക്ക് പണ്ടത്തെ പോലെ ഗെയിം സെന്ററിൽ പോയാലോ എന്ന് ചോദിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മയും അച്ഛനും മിക്കപ്പോഴും അടിയുണ്ടാവാറുണ്ട്. അത് കരുതി എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അച്ഛൻ അമ്മയെ ഒഴിവാക്കാറില്ല എന്ന് പറഞ്ഞു. യുൻജെ ജിയൂണിനെ ഒരിക്കലും കൈവിടില്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അടുത്ത എപ്പിസോഡ് കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.